ഹലോ ഗായ്സ്, ഒന്ന് മിണ്ടാണ്ടിരിക്കാം. ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒപ്പം പ്രശസ്ത വീഡിയോഗ്രാഫർ ജിജീഷ് കുട്ടമ്പള്ളി ഉണ്ട്. പിന്നെ അനന്തു റോയൽ സ്നാപ്പേഴ്സ് പുളിവിള, ഇവർ രണ്ടും ഉണ്ട്. പിന്നെ ഇവരുടെ main assistant M B A M B A ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അത് കഴിഞ്ഞ് എൽ എൽ ബിക്ക് പോകാനിരിക്കുന്നു. എങ്കിലും അതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തി ഈ ജോലിക്കും വരും. കിച്ചു ടൺ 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 ടൺ. ടൺ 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 ടൺ. രാജാവേ കാട്ടു രാജാവേ രാജാവേ സിംഗപ്പുലിയുടെ രാജാവേ. അപ്പൊ നമ്മളൊരു ബ്രൈഡൽ ഷൂട്ട് എടുക്കാം, ബ്രൈഡൽ അല്ല, ഒരു മേക്ക് ഓവർ ഷൂട്ട് എടുക്കാൻ പ- പോവാ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു temple look, simple temple look എടുക്കാൻ വേണ്ടി നമ്മൾ കരുനാഗപ്പള്ളി പോവാ. രാവിലെ നമ്മൾ പത്ത് മണിയായപ്പോൾ ഇറങ്ങി. നമ്മൾ പത്ത് മണിയായപ്പോൾ ഇറങ്ങി. ജിജീഷ് ചേട്ടൻ പത്ത് മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് പത്തര ആയപ്പോഴാണ് ഇറങ്ങിയത്. ജിജീഷ് ചേട്ടന് വിശക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എന്തായാലും വാങ്ങിച്ചു കൊടുക്കും. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഈ മഴയൊന്ന് തോന്നാലേ നമുക്ക് ഷൂട്ട് എടുക്കാൻ പറ്റുമെന്നുള്ള അവസ്ഥയാണ്. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാട്ടോ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് ആ ടൈമിനുള്ളിൽ, പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മൾ അവിടെ എത്തി കേട്ടോ. അപ്പം ലക്ഷ്മി ആണെങ്കിൽ ഹോസ്റ്റലിലാട്ടോ നിൽക്കുന്നത്. അപ്പം ഇതാണ് ലക്ഷ്മി. അപ്പം ഇനി കുറച്ച് വീഡിയോസ് ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. അപ്പം നമ്മൾ ആദ്യം കുറേ കാര്യമൊക്കെ പറഞ്ഞു, പിന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളാണെങ്കിൽ സെറ്റ് സാരി ഒരു സിമ്പിൾ ടെമ്പിൾ ലുക്കാട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്മി ഭയങ്കരമായിട്ട് കാര്യം പറയും. ആളെന്നെക്കാളും മൂത്തേട്ടാ, പക്ഷേ എന്നെ ചേച്ചിന്നാണ് വിളിക്കുന്നത്, ഞാൻ അതുകൊണ്ട് ലക്ഷ്മി എന്നാട്ടോ വിളിക്കുന്നത്. അങ്ങനെ ലെൻസൊക്കെ അപ്ലൈ ചെയ്തു. ആ, സ- ആ, ഒരു കണ്ണിലെ ലെൻസ് അപ്ലൈ ചെയ്തപ്പോൾ നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് രണ്ട് മൂന്ന് വട്ടം ഊരിയിട്ടിട്ടാ ആ ഇറിറ്റേഷൻ ഒന്ന് മാറിയത്. എങ്കിലും ഇടയ്ക്ക് കണ്ണ് നിറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ I makeup ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഫേസൊക്കെ ഫിനിഷ് ചെയ്തിട്ടോ. ആളുടെ ഹെയർ ഓൾറെഡി കെരാറ്റിൻ ചെയ്തിട്ടുള്ള ഹെയർ ആട്ടോ. അതുകൊണ്ട് അധികം എനിക്ക് പണിയില്ലായിരുന്നു. പക്ഷേ നമ്മളിതിൽ കേൾസ് ചെയ്യുമ്പം കേൾസ് ഈ ട്രീറ്റഡ് ഹെയറിൽ അധികം നേരം നിൽക്കില്ല കേട്ടോ. നമ്മൾ എന്തൊക്കെ സെറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞാലും അധിക നേരം അങ്ങനെ സ്റ്റേ ചെയ്യില്ല. നല്ല കാറ്റൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് പോകും കേട്ടോ. പിന്നെ ആ, ഒരു റൂമിൽ തന്നെയുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പം നമ്മൾ ഷൂട്ട് എടുക്കുന്ന ഇവിടെ അടുത്തൊരു സ്ഥലത്ത് വെച്ചിട്ടാട്ടോ ഷൂട്ട് എടുക്കാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഷൂട്ട് എടുക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ കിട്ടിയുള്ളൂ. മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ആ വീഡിയോയുടെ ഇടയ്ക്കത്തുള്ള എന്തോ ഒരു വീഡിയോ ആട്ടോ, അതിപ്പോഴാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്കെങ്ങാണ്ട് വന്നിട്ടുള്ളൊരു ക്ലിപ്പാട്ടോ. ക്ലിപ്പ് മീൻസ് വീഡിയോയുടെ ക്ലിപ്പ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് നമ്മൾ ആമസോണിയൻ പിങ്ക് മെബിലൈൻ്റെ ആട്ടോ യൂസ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണേ. വീഡിയോ രണ്ട് മൂന്ന് വട്ടം വരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ലക്ഷ്മി ചിരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു മൂന്നര ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം ഫിനിഷ് ചെയ്ത് നമ്മൾ ഷൂട്ട് എടുക്കാനും വേണ്ടി പോവാണ്. ഞാനും ജിജി ചേട്ടനും കിച്ചും പുറകെ ഇരുന്നു, ചേട്ടായി ലക്ഷ്മി ഫ്രണ്ടിലിരുന്നു കേട്ടോ.
അപ്പം മഴയൊന്ന് തോരുന്ന ടൈം നോക്കിയിട്ടാണ് നമ്മൾ ഫോട്ടോസ് എടുക്കുന്നത്. മഴ വീണ്ടും പെയ്യും, വീണ്ടും തോരും, വീണ്ടും പെയ്യും, വീണ്ടും തോരും. ആ തോരുന്ന ടൈമിൽ നമ്മൾ അകത്ത് കയറും കേട്ടോ. അല്ല സോറി, പെയ്യുന്ന ടൈമിൽ നമ്മൾ കാറിൻ്റെ അകത്തോ ആകെ ഒരു കുടയേ ഉള്ളായിരുന്നു. അതായിരുന്നു മെയിൻ എന്താ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഒറ്റക്കുടയായതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് നനയുമായിരുന്നേ. ലാസ്റ്റ് നമ്മൾ ഷൂട്ട് പിന്നെ മഴയത്തെടുക്കാമെന്നുള്ളൊരു മൈൻഡിലായി. കാരണം മഴ പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. അതുകൊണ്ട് നമുക്ക് ഒരിടത്ത് തന്നെ നിന്ന് ഒരുപാട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ചുരുങ്ങിയ ടൈമിനുള്ളിൽ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, ആ ഒരു ഇതേ നമുക്ക് പറ്റത്തുള്ളായിരുന്നു. ജിജീഷ് ചേട്ടൻ വീഡിയോ ആട്ടോ എടുത്ത്, ചേട്ടായി ഫോട്ടോയും എടുത്തു. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് ഭയങ്കര കാറ്റാട്ടോ. ഒന്നാമത് കടലിൻ്റെ ഏരിയ ആണല്ലോ, അതുകൊണ്ട് ഭയങ്കര കാറ്റുമായിരുന്നേ. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറഞ്ഞാലേ, ഈ ലക്ഷ്മിയുടെ കയ്യിലാണെങ്കിൽ വൈറ്റ് പാവാട ഇല്ലായിരുന്നു കേട്ടോ. അണ്ടർസ്കേർട്ടേ ഇല്ലായിരുന്നു. നമ്മൾ പിന്നെ പാൻറ് വെച്ചിട്ടാട്ടോ പെട്ടെന്ന് സെറ്റ് ചെയ്തത്. കാരണം നമുക്ക് എന്തായാലും ഷൂട്ട് എടുത്തേ പറ്റൂ, ഷൂട്ട് മാറ്റി വെക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ നിന്ന് അത്രയും ദൂരെ വന്നതല്ലേ. കുറേ നല്ല നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല കാറ്റുള്ള സൈഡിലാണെങ്കിൽ നമ്മൾ ഈ ട്രീറ്റഡ് ഹെയറിൽ എത്ര ടോങ്സ് ചെയ്തിട്ടാലും കുറച്ച് കഴിയുമ്പം പോകും. പിന്നെ നല്ല പോലെ മഴയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് മഴയും പെയ്തു, വെയിൽ വന്നു. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്തു കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോസ് എടുത്തപ്പോൾ അവർ പറഞ്ഞു അധികം അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കണ്ട, അവിടെ എന്തോ റെസ്ട്രിക്റ്റഡ് ഏരിയ അല്ല എങ്കിലും അവിടെ എന്തോ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്, വീഴാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളിപ്പുറത്ത് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല മഴയായി കേട്ടോ. പിന്നെ ഓക്കെ, മഴ നനഞ്ഞ് ഫുൾ എടുക്കാമെന്നൊരു മൈൻഡിൽ വന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ മാലയും കമ്മലും എല്ലാം ഊരി കേട്ടോ, മുല്ലപ്പൂവും എല്ലാം ഊരി അരപ്പട്ടയൊക്കെ ഊരിയിട്ട് പിന്നെ അല്ലാണ്ട് ഷൂട്ട് എടുത്തോട്ടോ. ഇത് ജിജീഷ് ചേട്ടൻ വീഡിയോ എടുക്കാനും വേണ്ടി ഈ ഐഡിയ ഒക്കെ ജിജീഷ് ചേട്ടൻ്റെ കേട്ടോ. ഷോളൊക്കെ ഇട്ടിട്ട് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് രണ്ട് ഷോളൊക്കെ എടുത്തിട്ടാട്ടോ നമ്മൾ വന്ന്. ലക്ഷ്മി കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര ഫോട്ടോജനിക്കായിട്ടുള്ള ആളാട്ടോ. നേരിട്ട് കാണുന്നതിൽ ഫോട്ടോ കാണാൻ ഭയങ്കര അടിപൊളിയാട്ടോ. ഭയങ്കര ഫ്രണ്ട്ലിയാണേ. ഇങ്ങനെ ചലവില ചലവിലാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര കംഫർട്ടാട്ടോ. ഒന്നിനും മടിയൊന്നുമില്ല. പോസ് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട്. അങ്ങനെ എല്ലാ മോഡൽസൊന്നും അങ്ങനെയല്ല കേട്ടോ, ജാട കാണിക്കുന്ന മോഡൽസുണ്ട്. പക്ഷേ ലക്ഷ്മിയെ സംബന്ധിച്ച് ആൾ ഭയങ്കര പാവമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അങ്ങനെ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മഴവില്ല് കണ്ടു. ഇതാണ് ഫൈനൽ കോലം. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഭയങ്കര മഴയും ഓക്കെ, മഴ നനഞ്ഞ് ഫോട്ടോ എടുക്കാം എന്ന് വിചാരിച്ച് എടുത്ത കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.